Boche Gold and Diamonds. Buy now, pay later.
91കാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികാതിക്രമം നടത്തി സ്വർണമാല കവർന്ന കേസിലെ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും 15 വർഷം കഠിന തടവും 1,35,000 രൂപ പിഴയും ശിക്ഷ. പാലക്കാട് ആലത്തൂർ അവിഞ്ഞിക്കാട്ടിൽ വിജയകുമാറാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്. ഇരിഞ്ഞാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വി വി ജ സേതുമോഹന്റേതാണ് വിധി. 2022 ഓഗസ്റ്റ് 3-ന് വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സ്ത്രീയെ പീഡിപ്പിക്കുകയും 2.5 പവനോളം തൂക്കം വരുന്ന സ്വർണമാല കവർന്നെന്നുമാണ് കേസ്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 29 സാക്ഷികളെയും 52 രേഖകളും 21 തൊണ്ടി വസ്തുക്കളും തെളിവ് നൽകി. അതിജീവിത സംഭവത്തിന് 8 മാസത്തിന് ശേഷം മരിച്ചു. സംഭവസ്ഥലത്തു നിന്നും ശാസ്ത്രീയ തെളിവുകളും സ്വർണമാലയും പ്രധാന തെളിവായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.